ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കിഡിലൻ ടോയ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഞാനിത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സൂപ്പർ ടോയാണ് ഇത്. നമുക്ക് അസംബിൾ ചെയ്ത് നോക്കാം. ഒരു ട്രെയിനും അതിൻ്റെ ട്രാക്കും കൂടിയിട്ടാണ് കേട്ടോ. കൂടെ അതുണ്ടാക്കുന്ന ഒരു ആളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നമുക്കിത് അസംബിൾ ചെയ്ത് നോക്കാം. ഇത് തുറന്ന് തീർക്കുമ്പോൾ ഇത്ര ഐറ്റംസാണ് ഉണ്ടാകുക കേട്ടോ. ഇത് മൊത്തം അതിൻ്റെ ട്രാക്കുകളാണ്. ഇവിടെ നമുക്കൊരു മനുഷ്യനെ തന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വണ്ടി. ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി, ഇത് താഴെ വീഴാനൊന്നും പൊട്ടില്ല, ആ ഒരു രീതിയിലാണ് മേക്കിംഗ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണാൻ പറ്റും. കിട്ടില്ല ബക്കറ്റാണ്. അപ്പോൾ ഈ വണ്ടി നമുക്ക് അവിടെ മാറ്റി വയ്ക്കാം. അത് ഈ കുഞ്ഞ് മനുഷ്യനെ നമ്മളെടുത്ത്, അതാണ് കുഞ്ഞു മനുഷ്യൻ. ഓക്കെ, ഹെൽമെറ്റ് കിട്ട മനുഷ്യൻ. പിന്നെ ഇത് വർക്ക് ചെയ്യുന്ന ഒരു പെൻസിൽ ബാറ്ററിയിലാണ്, AA 1.5 battery ഇട്ടാ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ കൂടെ കിട്ടില്ല. എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നത് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതനുസരിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾ അസംബിൾ ചെയ്യാൻ. ഗൈസ്, നമ്മൾ പാലം റെഡിയാക്കി. ഇതാണ് എൻ്റെ പാലം പാലം പാലം. ഗൈസ്, നമ്മൾ ട്രാക്ക് മൊത്തം ഇപ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സെറ്റപ്പ് ഉണ്ട് കണ്ടോ. ബ്രിഡ്ജ് ഉണ്ട്, ഇവിടെ റൗണ്ട് ബോട്ട്, ഇവിടെ റൗണ്ട് ബോട്ട്, അവിടെ റോണ്ട്. നമുക്കിതിൽ ഈ ട്രാക്കിൽ റോഡ് തിരിച്ചു വിടാം, നല്ല സെറ്റപ്പൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിനി നമ്മുടെ ഈ ഒരു കൊച്ചു വണ്ടിയെ ട്രാക്കിൽ പ്ലേസ് ചെയ്യണം. അതിനകത്തൊരു ബാറ്ററി ഇടണം. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇട്ട് വെക്കാം. ഇത് അഴിക്കുമ്പോൾ ഇതിൻ്റെ ടയർ അടക്കമാണ് വരിക, അത് നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഈ ബാറ്ററി എടുത്തിട്ട് ഇടാം. അപ്പോൾ സ്വിച്ച് ഓൺ ആക്കാൻ പോവാണ്. ഓക്കെ, ഓൺ ചെയ്തിട്ട് നമ്മൾ എവിടെ വയ്ക്കും?
ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വെച്ചോ.
അവിടെ വെച്ചിട്ട് കാര്യമില്ല. വണ്ടി
അത് സ്പീഡല്ലേ പപ്പ?
വാ, ആ അതിന് പിടിക്കില്ലേ പിടിക്കില്ലേ, ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് കറങ്ങിയത്.
അവിടെ അല്ല, അവിടെ അല്ലേ ഇവിടെ.
ഉമ്മ കൊള്ളാലേ, നല്ല രസമുണ്ട് കാണാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ വരാം.